നമസ്കാരം, മണി മാജിക്കിലേക്ക് സ്വാഗതം. 2026-ലേക്ക് രാജ്യം ചുവടുവെക്കുമ്പോൾ സാധാരണക്കാരന്റെ സാമ്പത്തിക ജീവിതത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കാനൊരുങ്ങുകയാണ് ബാങ്കിംഗ് മേഖല. ഡിജിറ്റൽ യുഗത്തിന്റെ എല്ലാ സൗകര്യങ്ങളും സുരക്ഷയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ബാങ്ക് ഇടപാടുകളെയും സാമ്പത്തിക ശീലങ്ങളെയും എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. EPFO 3.0 എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രൊവിഡന്റ് ഫണ്ട് പരിഷ്കാരങ്ങൾ മുതൽ പാൻ കാർഡ് അസാധുവാകുന്നത് വരെയുള്ള കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്താൻ പോകുകയാണ്. ആദ്യമായി EPFO 3.0 എന്നത് എന്താണെന്ന് നോക്കാം. പ്രൊവിഡന്റ് ഫണ്ട് അഥവാ PF എന്നത് സാധാരണക്കാരനായ ശമ്പളക്കാർക്ക് എന്നും ഒരു ദൂരെയുള്ള നിധി പോലെയാണ്. ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോഴോ അല്ലെങ്കിൽ വളരെ അടിയന്തര ഘട്ടങ്ങളിലോ മാത്രം മാസങ്ങളോളം നീളുന്ന നൂലാമാലകൾ കടന്നു കിട്ടുന്ന ഒരു തുക. എന്നാൽ 2026 മാർച്ചോടെ നിലവിൽ വരുന്ന EPFO 3.0 ഈ സങ്കല്പത്തെ പൂർണ്ണമായി മാറ്റിമറിക്കും. അടുത്ത ബഡ്ജറ്റിൽ ഇതിനായുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങളുടെ PF അക്കൗണ്ടിനെ ഒരു സാധാരണ ബാങ്ക് സേവിങ്സ് അക്കൗണ്ടിന് സമാനമായി മാറ്റുന്നു എന്നതാണ്. PF വരിക്കാർക്ക് ഇനി പ്രത്യേക കാർഡുകൾ ലഭിക്കും. ഈ കാർഡ് ഉപയോഗിച്ച് ATMകളിൽ നിന്നും നേരിട്ട് പണം പിൻവലിക്കാം എന്നത് വിപ്ലവകരമായ മാറ്റമാണ്. മൊത്തം ബാലൻസിന്റെ 75% വരെ ഇത്തരത്തിൽ എളുപ്പത്തിൽ പിൻവലിക്കാൻ സാധിക്കും. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ UPI പ്ലാറ്റ്ഫോമുകളുമായി PF അക്കൗണ്ടിനെ ബന്ധിപ്പിക്കുന്നതോടെ ഇടപാടുകൾ കൂടുതൽ ലളിതമാകും. പണം പിൻവലിക്കാൻ മുൻപ് നടത്തിയിരുന്ന അപേക്ഷകൾക്കോ തൊഴിലുടമയുടെ സാക്ഷ്യപ്പെടുത്തലുകൾക്കോ വേണ്ടി കാത്തിരിക്കേണ്ടി വരില്ല എന്നർത്ഥം. UPI വഴി നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ PF പണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റാം. തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ മുൻപ് ഒരു മാസം കാത്തിരുന്നാലേ പണം ലഭിക്കുകയുള്ളൂ എങ്കിൽ പുതിയ നിയമപ്രകാരം അടിയന്തരമായി തന്നെ 75% തുകയും കൈക്കലാക്കാം. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി പണം പിൻവലിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളിലും വലിയ ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. നേരത്തെ 7 വർഷത്തെ സർവീസ് കാലാവധി പൂർത്തിയാക്കിയവർക്ക് പരിമിതമായ തവണകൾക്ക് മാത്രം പണം പിൻവലിക്കാനായിരുന്നു അനുവാദം. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി 10 തവണയും വിവാഹ ആവശ്യങ്ങൾക്കായി 5 തവണയും പണം പിൻവലിക്കാനുള്ള സൗകര്യം ലഭ്യമാകും. രണ്ടാമതായി പാൻ ആധാർ ബന്ധിപ്പിക്കലാണ്. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ ഇനി അധികം സമയമില്ല. 2026 ജനുവരി 1 മുതൽ ആധാറുമായി ലിങ്ക് ചെയ്യാത്ത പാൻ കാർഡുകൾ പൂർണ്ണമായി പ്രവർത്തനരഹിതമാകും. ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം നമ്മുടെ രാജ്യം ഒരു ഡിജിറ്റൽ സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് മാറുമ്പോൾ പാൻ കാർഡ് എന്നത് നിങ്ങളുടെ സാമ്പത്തിക വ്യക്തിത്വത്തിന്റെ പ്രധാന ഭാഗമാണ്. പാൻ അസാധുവായാൽ പുതിയ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങാനോ ഇൻഷുറൻസ് പോളിസികൾ എടുക്കാനോ വലിയ തുകകൾ നിക്ഷേപിക്കാനോ സാധിക്കില്ല.
മാത്രമല്ല, പാൻ ഇല്ലാത്തതിനാൽ നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനത്തിന് ഉയർന്ന നിരക്കിൽ TDS നൽകേണ്ടതായും വരും. കാർഡ് അസാധുവായാൽ അത് വീണ്ടും പ്രവർത്തനക്ഷമമാക്കുന്നതിന് 1000 രൂപ പിഴ അടയ്ക്കേണ്ടി വരും എന്നതും ശ്രദ്ധേയമാണ്. നമ്മുടെ നികുതി വെട്ടിപ്പുകൾ തടയാനും ബിനാമി ഇടപാടുകൾ ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ കർശനമായ നടപടിയാണിത്. ഡിജിറ്റൽ സുരക്ഷയും ഉപഭോക്തൃ അവകാശങ്ങളും എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ബാങ്കിംഗ് സേവനങ്ങൾ ഡിജിറ്റൽ ആകുമ്പോൾ തന്നെ അവ ഉപഭോക്താക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ലെന്ന കർശന നിർദ്ദേശം റിസർവ് ബാങ്ക് നൽകിക്കഴിഞ്ഞു. പലപ്പോഴും ബാങ്കുകൾ അവരുടെ ആപ്പുകളോ ഡിജിറ്റൽ വാലറ്റുകളോ ഉപയോഗിക്കാൻ ഉപഭോക്താക്കളെ നിർബന്ധിക്കാറുണ്ട്. എന്നാൽ ഇനി മുതൽ ഉപഭോക്താവിന്റെ വ്യക്തമായ സമ്മതം രേഖപ്പെടുത്തിയാൽ മാത്രമേ ഇത്തരം സേവനങ്ങൾ നൽകാൻ പാടുള്ളൂ. ഡെബിറ്റ് കാർഡ് ലഭിക്കുന്നതിന് ബാങ്കിന്റെ പ്രത്യേക ഡിജിറ്റൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്നോ സബ്സ്ക്രിപ്ഷൻ എടുക്കണമെന്നോ ഇന്ന് ബാങ്കുകൾക്ക് ശാഠ്യം പിടിക്കാനാവില്ല. അതേസമയം സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ 2026-ൽ RBI പുതിയൊരു ഡിജിറ്റൽ ബാങ്കിംഗ് സെക്യൂരിറ്റി ഫ്രെയിംവർക്ക് അവതരിപ്പിക്കും. ഇത് വലിയ തുകകളുടെ ടാക്സ് ഓഡിറ്റ് കാര്യക്ഷമമാക്കാനും സഹായിക്കും. അടുത്തത് ATM ഉപയോഗവും ബാങ്ക് നിയമങ്ങളുമാണ്. ATM ഉപയോഗിക്കുന്നവർക്ക് പോക്കറ്റ് ചോരാതെ നോക്കേണ്ടി വരും. 2025-ൽ പ്രാബല്യത്തിൽ വന്ന ഫീ വർധനവ് 2026-ലും തുടരും. സ്വന്തം ബാങ്കിന്റെ ATMകളിൽ നിന്നും മാസം 5 തവണയും മറ്റു ബാങ്കുകളിൽ നിന്നും 3 മുതൽ 5 തവണയും വരെയും മാത്രമേ സൗജന്യ ഇടപാടുകൾ നടത്താൻ സാധിക്കൂ. പരിധി കഴിഞ്ഞാൽ ഓരോ ഇടപാടിനും 23 രൂപ വരെ ചാർജ് നൽകേണ്ടി വരും. ബാങ്കുകൾ തമ്മിലുള്ള ഇന്റർചേഞ്ച് ഫീയിൽ വന്ന വർധനവാണ് ഈ അധിക ബാധ്യത സാധാരണക്കാർക്ക് നൽകുന്നത്. അതിനാൽ ഡിജിറ്റൽ ഇടപാടുകൾ കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഇത്തരം ഫീസുകൾ ഒഴിവാക്കാൻ നല്ലത്. കറന്റ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ബിസിനസ്സുകാർക്കും പുതിയ നിയമങ്ങൾ ആശ്വാസകരമാണ്. 10 കോടിയിൽ കൂടുതൽ വായ്പയുള്ളവർക്ക് ഒന്നിലധികം കറന്റ് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നതിലെ നിയന്ത്രണങ്ങളിൽ RBI ഇളവ് വരുത്തിയിട്ടുണ്ട്. ഇത് ബിസിനസ് സുഗമമായി നടത്താൻ സഹായിക്കും. മാത്രമല്ല, അടുത്തത് ബാങ്ക് ലയനം എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം കുറച്ച് വലിയ മൂന്നോ നാലോ ബാങ്കുകളായി ലയിപ്പിക്കുമെന്ന അഭ്യൂഹങ്ങൾ കുറച്ചു കാലമായി നിലവിലുണ്ട്. ആഗോളതലത്തിൽ വലിയ ബാങ്കുകളോട് മത്സരിക്കാൻ ഈ ലയനം ആവശ്യമാണ് എന്നാണ് പല സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ നിലവിൽ ബാങ്കുകളുടെ പുനഃസംഘടനയോ ലയനമോ സംബന്ധിച്ച് യാതൊരു ചർച്ചകളും സജീവമല്ല എന്ന് സർക്കാർ പാർലമെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ വരും വർഷങ്ങളിൽ വലിയ തോതിലുള്ള ബാങ്ക് മാറ്റങ്ങൾ ഈ മേഖലയിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. നിലവിലുള്ള സംവിധാനങ്ങൾ കൂടുതൽ ആധുനികവൽക്കരിക്കാനാണ് സർക്കാർ ഇപ്പോൾ ഊന്നൽ നൽകുന്നത്. ചുരുക്കത്തിൽ 2026 എന്നത് ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയിൽ സുതാര്യതയും ലാളിത്യവും സുരക്ഷയും ഒരുപോലെ കൊണ്ടുവരുന്ന വർഷമായിരിക്കും. PF പണം ഒരു അത്യാവശ്യ ഘട്ടത്തിൽ സ്വന്തം കയ്യിലെ പണം പോലെ ഉപയോഗിക്കാൻ കഴിയുന്നത് ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് വലിയ ആശ്വാസമാകും. എന്നാൽ ഡിജിറ്റൽ സുരക്ഷയുടെ കാര്യത്തിൽ ഉപഭോക്താക്കൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പാൻ കാർഡ് ലിങ്കിംഗ് പോലുള്ള നിയമപരമായ കാര്യങ്ങളിൽ വരുത്താവുന്ന വീഴ്ച നിങ്ങളുടെ സാമ്പത്തിക യാത്രയെ തടസ്സപ്പെടുത്തിയേക്കാം.
മാറുന്ന നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക എന്ന് തന്നെയാണ് നിങ്ങളുടെ സമ്പാദ്യം സംരക്ഷിക്കാനുള്ള ആദ്യപടി.